Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് എന്ത് ചേഞ്ചസ് ആണ് നിങ്ങളുടെ പേഴ്സണൽ ഉടനെ സംഭവിക്കുന്നത് അല്ലെങ്കിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓൾ റൈറ്റ്, നിങ്ങളൊന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, let's see എന്തൊക്കെ മാറ്റങ്ങളാണ് നിങ്ങളുടെ പേഴ്സണിൽ വന്നിട്ടുള്ളത്. Changes are coming towards your person. നിങ്ങളുടെ പേഴ്സണിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ. എന്തൊക്കെ മാറ്റങ്ങളാണ് ഈ പേഴ്സണിൽ വന്നിട്ടുള്ളത്? ഓക്കെ ഓക്കെ ഇതാണ് നമുക്കിവിടെ വന്നിരിക്കുന്ന സ്പ്രെഡ്. ഈ ഒരു സാഹചര്യത്തിൽ ഈ പേഴ്സണും നിങ്ങളുമായിട്ടൊരു സെപ്പറേഷനിലാണെന്നാണ് കാണുന്നത്. കൂടുതൽ പേർക്കും അങ്ങനെയുള്ള എനർജീസ് ആണ് വരുന്നത്. എന്ത് തന്നെ ആയിരുന്നാലും ഈ ഒരു സാഹചര്യത്തിൽ അവരൊട്ടും തന്നെ സാറ്റിസ്ഫൈഡ് ആകുന്നില്ല എന്നുള്ളൊരു മെസ്സേജ് നമുക്കിവിടെ ലഭിക്കുന്നുണ്ട്. ഈ വ്യക്തി അവർ തന്നെ എടുത്തൊരു തീരുമാനത്തിൻ്റെ പേരിൽ, അല്ലെങ്കിൽ അവർ ഫ്യൂച്ചറിലെ കാര്യങ്ങളൊന്നും ചിന്തിക്കാതെ എടുത്ത ചാട്ടം പോലെ ചെയ്തൊരു തീരുമാനത്തിലാണ് ഈ ഒരു സെപ്പറേഷൻ ഉണ്ടായിരിക്കുന്നത്. ചെറിയൊരു കാര്യത്തിന് വേണ്ടി സെപ്പറേഷനിൽ പോയ വ്യക്തികളുണ്ട്, ചെറിയ രീതിയിൽ കോൺഫ്ലിക്ട്സ് ഒക്കെ നടന്ന് സെപ്പറേഷനിൽ പോയ വ്യക്തികളുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഒരുപാട് തവണ ഈ വ്യക്തിയെ ചേസ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഈ വ്യക്തി അങ്ങനെ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചില്ല, നിങ്ങളെ അവഗണിച്ചു. അങ്ങനെ ഒരു സെപ്പറേഷൻ, അങ്ങനെ ഒത്തിരി പേരുടെയും എനർജീസ് വരുന്നുണ്ട്. പല രീതികളിലുള്ള സെപ്പറേഷനാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ ആ ഒരു ഡെപ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന രീതിയിലുള്ളൊരു സെപ്പറേഷൻ വരേണ്ട കാര്യമില്ല. കാരണം പരസ്പരം തുറന്ന് സംസാരിച്ചാൽ തീരാവുന്ന ചെറിയ ഇഷ്യൂസ് മാത്രമേ നിങ്ങൾക്കിടയിൽ ഉണ്ടാവുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയിൽ ഇപ്പോൾ അമിതമായിട്ടുള്ളൊരു ഉത്കണ്ഠ ഉണ്ടാവുകയാണ്. കാരണം അവരായിട്ട് ചെയ്തൊരു തെറ്റ് അല്ലെങ്കിൽ അവരെടുത്തൊരു തീരുമാനം ഇങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് അവരെ എത്തിച്ചു. ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകേണ്ടതായിട്ട് വന്നു. അതിന് കാരണം അവർ തന്നെയാണ് എന്നവർ ചിന്തിക്കുന്നുണ്ട്.
അവർ നിങ്ങളെക്കുറിച്ച് ഓർത്ത് അത്രയധികം ആശങ്കപ്പെടുന്നത് നിങ്ങളെ അവർക്ക് നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള ചിന്തയാണ്. കാരണം ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് കുറച്ചധികം ഫോക്കസ്ഡ് ആവാനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾ തന്നെ നിങ്ങളിൽ സ്വയം കുറേ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് ഈ ഒരു സെപ്പറേഷൻ നിങ്ങളെ അത്രയധികം രീതിയിലുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാക്കി. കാരണം പേഴ്സന്റെ ചേഞ്ചസ് ആണ് നമ്മൾ നോക്കുന്നതെങ്കിലും എനിക്കിവിടെ കാണാൻ കഴിയുന്നത് നിങ്ങൾക്ക് സംഭവിച്ചിരിക്കുന്ന മാറ്റങ്ങൾ തന്നെയാണ്, നിങ്ങളുടെ എനർജീസ് ആണെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം അത്രത്തോളമുള്ളൊരു പെയിനാണ് ഈ ഈ റിലേഷൻഷിപ്പ് കാരണം നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ ആ വ്യക്തിത്വത്തിൽ തന്നെ ശക്തമായ രീതിയിലുള്ള മാറ്റങ്ങളാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം നിങ്ങളെപ്പോഴും കരഞ്ഞിരിക്കുന്നൊരു വ്യക്തിയായിരുന്നു, അല്ലെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ ഈ വ്യക്തിയെ പിരിഞ്ഞിരിക്കാൻ കഴിയാതെ അത്രയും സങ്കടപ്പെട്ട് രാത്രികളിൽ ഉറക്കമില്ലാതെ നിങ്ങൾക്ക് ശരിയായി ഭക്ഷണം പോലും കഴിക്കാതെ നിങ്ങളുടെ ആരോഗ്യം നിങ്ങൾ ശ്രദ്ധിക്കാതെ നിങ്ങൾ ഒരുപാട് ഒരുപാട് നെഗറ്റിവിറ്റീസിലൂടെ കടന്നു പോയ വ്യക്തികളാണ്. അങ്ങനൊരു സാഹചര്യം തന്നെ നിങ്ങളെ ഇപ്പോൾ മാറ്റിയിരിക്കുകയാണ്. നിങ്ങളിപ്പോൾ ഈ വ്യക്തിയെ ചേസ് ചെയ്യുന്നില്ല, നിങ്ങൾ സൈലൻ്റ് ആയിട്ട് ഇങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റ് നൽകിക്കൊണ്ടിരിക്കുകയാണ് ഈ വ്യക്തിക്ക്. അത് തന്നെയാണ് ഈ വ്യക്തിയിലും മാറ്റങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ആ വ്യക്തി നിങ്ങൾക്കായിട്ടുള്ള പ്രണയം ഇങ്ങനെ ഹോൾഡ് ചെയ്തിരിക്കുകയാണ്. കാരണം അത് മറ്റൊരാൾക്കും ഷെയർ ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നില്ല. കാരണം നിങ്ങൾക്ക് വേണ്ടിയിട്ട് എത്ര മാത്രം വെയിറ്റ് ചെയ്യാനും അവരിപ്പോൾ തയ്യാറാവുന്നുണ്ട്. അത്രത്തോളം അവരുടെ ലൈഫിൽ അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് രണ്ടു പേർക്കും ഇടയിൽ ശക്തമായ രീതിയിലുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ട്. മെയിൻലി അത് കുറച്ച് പേർക്ക് ഇത് ഫിനാൻഷ്യൽ ഇഷ്യൂസ് ആണെന്നുണ്ടെങ്കിൽ ചില ആൾക്കാർക്ക് ചില വ്യക്തികളുടെ തന്നെ ഇൻ്റർഫിയറൻസ് ആണ് ഈ റിലേഷൻഷിപ്പ് ഇങ്ങനെ ഒരു സാഹചര്യത്തിലെത്തി എത്തിയതെന്നും കാണുന്നുണ്ട്. ഒത്തിരി പേരുടെ എനർജീസാണ് ഇവിടെ വരുന്നത്. സോ നിങ്ങൾ കൂടുതലായിട്ടും ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഫോക്കസ് ചെയ്യുന്ന ആ ഒരു പാത്ത് ചൂസ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ഒരു പാത്ത് നിങ്ങൾ ചൂസ് ചെയ്തപ്പോൾ നിങ്ങൾക്ക് വളരെയധികം ഒരു റിലാക്സേഷൻ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ മനസ്സിനുണ്ടായിരിക്കുന്നു. നിങ്ങൾ ആ സംഘർഷങ്ങളിൽ പെട്ട് ഉണ്ടായിരുന്ന നിമിഷങ്ങളൊക്കെയും നിങ്ങൾക്ക് ഓർക്കാൻ പോലും കഴിയുന്നില്ല. അത്രയധികം പെയിൻ നിങ്ങൾ അനുഭവിച്ച് കഴിഞ്ഞ വ്യക്തികളാണ്. സോ നിങ്ങൾക്ക് ഈ ഒരു തീരുമാനം നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ് നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവരാൻ പോകുന്നത്. ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് അനുകൂലമായിട്ട് ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. അതിന് കാരണം തന്നെ നിങ്ങൾക്കുണ്ടായിരിക്കുന്ന ഈ മാറ്റം തന്നെയാണ്. കാരണം നിങ്ങളിങ്ങനെ ചേഞ്ച് ആവാൻ കാരണവും ഈ വ്യക്തിയുടെ ചില പ്രവൃത്തികളാണ്, അല്ലെങ്കിൽ ഈ വ്യക്തി എടുത്ത ചില തീരുമാനങ്ങളാണ്, ഈ വ്യക്തി നിങ്ങളെ അവഗണിച്ചതാണെന്നൊക്കെ നമുക്കിവിടെ പറയേണ്ടതായിട്ടുണ്ട്. ഓക്കെ, പക്ഷെ നിങ്ങൾ അങ്ങനൊരു എന്താണ് ഒരു കാര്യം നിങ്ങൾ ഏറ്റെടുത്തപ്പോൾ, അല്ലെങ്കിൽ അങ്ങനെ ഒരു തീരുമാനം നിങ്ങൾ എടുത്ത സമയത്ത് നിങ്ങളുടെ മനസ്സ് കൊണ്ടെപ്പോഴും നിങ്ങൾ ഈ വ്യക്തിയുടെ അരികിലാണുള്ളത്. അതാണ് ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം. ഇപ്പോഴും ഈ ഒരു ഡിസിഷനിൽ പോകുന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഹൃദയം നിറയെ ആ വ്യക്തിയോടുള്ള പ്രണയമാണ്, നിങ്ങളുടെ മനസ്സ് നിറയെ ആ വ്യക്തിയുടെ ചിത്രമാണ്. അതും കൂടി ഇവിടെ പറയാതിരിക്കാൻ കഴിയില്ല. കാരണം നിങ്ങൾ അത്രയും ഡിഫറെൻ്റ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എന്താണ് നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ കഴിയാത്ത ഒരു മാറ്റം നിങ്ങളിൽ ഉണ്ടാവുന്നുണ്ട്. മേ ബി അല്ലെങ്കിൽ ഇതിനോടകം നിങ്ങൾ അങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ മാറ്റം നിങ്ങൾക്ക് യൂണിവേഴ്സായിട്ട് തന്നിരിക്കുന്ന ഒരു ബ്ലെസ്സിങ്സ് ആണ്, അനുഗ്രഹമാണ്. യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് തന്നെയാണ് നിങ്ങൾക്കുള്ളത്. അത്രയും അനുഗ്രഹീതരായിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുന്ന ഒരു മെസ്സേജ്, നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന പാത്ത് നിങ്ങൾക്ക് റൈറ്റ് ആണ്. നിങ്ങൾക്ക് അത്രയും എന്താണ് മെന്റൽ സാറ്റിസ്ഫാക്ഷൻ ലഭിക്കുന്ന ഒരു കാര്യം ഈ റിലേ ഈ റിലേഷൻഷിപ്പിൽ ഇങ്ങനെ ഒരു ഡിസിഷൻ എടുത്തത് തന്നെയാണ്. ഇങ്ങനെ നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, നിങ്ങൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരും. നിങ്ങളുടെ പേഴ്സണലി അത്രയും അത്രയും ഡീപ്പായിട്ടുള്ള ചേഞ്ചസ് ഉണ്ടാവും. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങൾ സ്നേഹിച്ച വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരും. ഈ ഒരു സിറ്റുവേഷനിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒരു ഡിസിഷനാണ് എടുത്തിരിക്കുന്നത് എങ്കിൽ, അല്ലെങ്കിൽ ഇനിയും നിങ്ങൾ അങ്ങനെ ഒരു ഡിസിഷൻ എടുത്തിട്ടില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം മുതൽ അതിനുള്ളൊരു തീരുമാനം എടുക്ക എടുക്കുക. എടുക്കാത്തവരാണെങ്കിൽ ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ സാഹചര്യങ്ങളിൽ മാറ്റങ്ങൾ ഉണ്ടാവും. ഇത്രയും നാൾ നിങ്ങൾ ശ്രമിച്ചില്ലേ? ഇപ്പോൾ ഇങ്ങനെ ഒരു ഈ പറഞ്ഞ രീതിയിലുള്ള മാറ്റങ്ങളില്ലാത്ത വ്യക്തികൾക്ക് വേണ്ടി ഞാൻ പറയാണ്, ഇത്രയും നാളും നിങ്ങൾ ഈ വ്യക്തിയെ ഫോളോ ചെയ്തു, ഈ വ്യക്തിയെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിച്ചു, അപ്പോഴൊന്നും പോസിറ്റീവായിട്ടുള്ളൊരു റെസ്പോണ്ട് നിങ്ങൾക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇനി മുതൽ നിങ്ങൾ ഇങ്ങനെ ഒരു ചേഞ്ച് കൊണ്ടുവരാൻ ശ്രമിച്ചു നോക്കൂ. ഒത്തിരി പേരും അവരുടെ ആ ഫലങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ അവർക്ക് അതിൻ്റെ ഫലം പോസിറ്റീവായിട്ട് വരും എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു കാര്യം ഞാൻ പറയുന്നത്. എല്ലാവരും ഈ ഒരു നിമിഷത്തിൽ സ്വയം ചേഞ്ച് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ ഒരു യൂണിവേഴ്സൽ ഗൈഡൻസ് എനിക്ക് വരുന്നുണ്ട്, അങ്ങനെ ഒരു മെസ്സേജ് യൂണിവേഴ്സിൽ നിന്ന് തന്നെ നമുക്ക് ലഭിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. സോ നിങ്ങൾക്ക് ഡിസൈഡ് ചെയ്യാം ഈ ഒരു നിമിഷം മുതൽ മാറാത്ത വ്യക്തികളാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഡിസിഷൻ എടുക്കാത്ത വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഈ നിമിഷം മുതൽ ആ ഒരു ചിന്ത നിങ്ങളിലേക്കും ഉണ്ടായി കൊള്ളട്ടെ. ആ ആ ഒരു ആ നിമിഷം നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങും, നിങ്ങളുടെ പേഴ്സണൽ മാറ്റങ്ങൾ വന്നു തുടങ്ങും. ഉറപ്പായിട്ടും നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക. യൂണിവേഴ്സിൽ ട്രസ്റ്റ് ചെയ്യുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ നിമിഷം മുതൽ നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ വരും. ഓക്കെ, ഇത്രയും വേദനിപ്പിച്ചൊരു വ്യക്തി, നിങ്ങളെ അവഗണിച്ചൊരു വ്യക്തി നിങ്ങളെ ഫോളോ ചെയ്യും, നിങ്ങളുടെ പിന്നാലെ വരും, നിങ്ങളെ നിങ്ങളെ അവർ വെയിറ്റ് ചെയ്യും. നിങ്ങൾ എന്തൊക്കെയാണോ ഈ വ്യക്തിയിൽ നിന്ന് പ്രതീക്ഷിച്ചത്, ആ വ്യക്തിയുടെ പ്രണയം, അവരുടെ കെയർ, അവരുടെ ആ ഒരു അറ്റാച്ച്മെൻറ്റ് എല്ലാം നിങ്ങൾ നേടിയെടുക്കും. ഓക്കെ, ഇനി നിങ്ങൾക്ക് അനുകൂലമല്ലാത്തൊരു വ്യക്തി അല്ലെങ്കിൽ പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യാത്തൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടേതായ പാത്തിലൂടെ മുന്നോട്ട് പോവുക. ഓക്കെ, ഈ ഒരു സമയത്ത് ഈ പേഴ്സണിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്ന മെസ്സേജസ് എന്തൊക്കെയാണെന്ന് കൂടി നമുക്ക് നോക്കാം. Messages from your person right now. Yes, അവർ തീർച്ചയായിട്ടും ശക്തമായൊരു തീരുമാനം എടുത്തിരിക്കുന്നുണ്ട്. നിങ്ങളിലേക്ക് തിരിച്ചു വരാനുള്ളൊരു തയ്യാറെടുപ്പിലാണ് ഈ വ്യക്തി ഉള്ളതെന്ന് കാണുന്നുണ്ട്. യെസ്, ഡോർ ടു റൊമാൻസ്. ആ ഒരു റൊമാൻറ്റി റൊമാൻസിൻ്റെ വാതിൽ നിങ്ങൾക്ക് മുന്നിൽ തുറക്കുന്നൊരു സമയമാണ്, ആ ഒരു പോർട്ടൽ ഓപ്പൺ ആവുന്നൊരു സമയമാണ് എന്നാണ് അവർ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു റീഡിങ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഈ വ്യക്തിയിൽ നിന്നുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള അപ്രോച്ച് ഉണ്ടാവാനുള്ള സാധ്യതയാണ്. ഒരുപാട് പേർക്കും ഇത് ഒരു വാർണിംഗ് തരുന്ന റിലേഷൻഷിപ്പാണ്, അല്ലെങ്കിൽ ഇത് എക്സ്ട്രാ മാരിറ്റൽ അഫെയറോ അല്ലെങ്കിൽ കാസ്റ്റ് റിലേറ്റഡ് ഇഷ്യൂസ് ഉള്ള റിലേഷൻഷിപ്പോ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ പോലും ഈ വ്യക്തി എന്താണ് നിങ്ങൾക്ക് അനുകൂലമായിട്ട് ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഓക്കെ, അവർ നിങ്ങളുമായിട്ട് ഒരുമിച്ച് സന്തോഷകരമായിട്ടുള്ള ഒരു കുടുംബജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. നിങ്ങൾ അറിയാതെ ഇപ്പോഴും സീക്രട്ടായിട്ട് ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. അവർക്ക് നിങ്ങളുടെ ആ ഒരു കെയർ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രണയം ഇപ്പോൾ അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. യെസ്, ഈ ഒരു സെപ്പറേഷനാണ് അവരിൽ ഇത്രയധികം മാറ്റങ്ങൾ കൊണ്ടുവന്നത് എന്നും അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. യെസ്, അവർ നിങ്ങളുടെ റിയൽ വാല്യൂ എന്താണ് എന്ന് മനസ്സിലാക്കിയിരിക്കുന്നു. തീർച്ചയായിട്ടും ഈ രണ്ട് കാർഡ്സും നമുക്ക് വളരെയധികം പോസിറ്റീവായിട്ടുള്ള റിസൾട്ടുകളാണ് തരുന്നത്. സോ നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ് ഈ പേഴ്സൺ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള രീതിയിൽ, അതും നിങ്ങൾ ആഗ്രഹിച്ച പോലെ തന്നെ ഈ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരാനുള്ള ചാൻസസ് ആണ്. ഓക്കെ, നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ ഏത് സാഹചര്യത്തോടും ഫൈറ്റ് ചെയ്യാൻ ഇപ്പോൾ തയ്യാറായിട്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അനുകൂലമായിട്ട് അവർ ഒരുപാട് തീരുമാനങ്ങൾ എടുത്തിരിക്കുന്നൊരു മൊമെൻറ്റാണിത്. നിങ്ങളുടെ ജീവിതത്തിൽ മിറാക്കിൾസ് സംഭവിക്കും എന്നുള്ളൊരു മെസ്സേജ്, ഇത് യൂണിവേഴ്സിൽ നിന്നുള്ളൊരു മെസ്സേജായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. യൂണിവേഴ്സായിട്ട് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു സെപ്പറേഷൻ നിങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. സോ ആ ഒരു ചേഞ്ച് നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുക. ഓക്കെ, നിങ്ങൾ കൂടുതലായിട്ടും സെൽഫ് ലവ് ചെയ്യാനും സെൽഫ് ഫോക്കസ്ഡ് ആവാനും ശ്രമിക്കുക. Okay, and the final card here is the sun card. Okay, തീർച്ചയായിട്ടും ഒരു ന്യൂ ബിഗിനിങ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാവും. അത് നമ്മളിങ്ങനെ വെറുതെ ഒരു ന്യൂ ബിഗിനിങ് എന്ന് പറഞ്ഞു പോകുന്നതല്ല, ചെറിയ രീതിയിലുള്ള മാറ്റങ്ങളല്ല. ഇത്രയും നാളും നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ അനുഭവിച്ച ഒരു കാര്യങ്ങളുമല്ല നിങ്ങളുടെ ലൈഫിൽ ഇനി വരാൻ പോകുന്നത്. ആ ഒരു ചാപ്റ്റർ എല്ലാം കഴിഞ്ഞതാണ്. ഇനി ന്യൂ ചാപ്റ്ററാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വരാൻ പോകുന്നത്. നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതിനേക്കാളും അപ്പുറത്തുള്ള മാറ്റങ്ങളുമായിട്ടാണ് റിലേഷൻഷിപ്പ് റീസ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അതും യൂണിവേഴ്സിൽ നിന്നുള്ളൊരു മെസ്സേജായിട്ട് പറയാവുന്നതാണ്. ഓക്കെ, ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് നോക്കാം. Number thirty six, twenty seven, forty six, thirty two, forty eight, eleven, thirty five, forty one, thirty seven, number eight, thirteen, sixteen, thirty nine, number nine, forty four, number twelve, twenty two, forty three, nineteen, thirty four, twenty eight and twenty three. Letter T, letter I, letter E, letter U, letter P, letter W, letter R, letter L, letter A, letter D, letter H, letter M, letter C, letter I, letter N, letter J, letter F, letter H, letter H. Okay, H repeat ആയിട്ട് വന്നിട്ടുണ്ട്. Letter B, letter S and letter G. ഈ ലെറ്റേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് ഉണ്ട്. കളറിനോട് ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. അതുപോലെ green colour, golden yellow colour, purple colour, white colour, pink colour, orange colour and also black colour. ഈ കളേഴ്സിനെല്ലാം ഇമ്പോർട്ടൻസ് ഉണ്ട്. മെഡിക്കൽ ഫീൽഡിൽ ജോബുള്ള വ്യക്തികളായിരിക്കാം നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ. അതുപോലെ ഈ വ്യക്തി ഒരു അസ്ട്രോളജർ ആയിരിക്കാം, പ്രൊഫഷണലി ഹീലർ ആയിരിക്കാം, ഫിസിയോതെറാപ്പിസ്റ്റ് ആയിരിക്കാനുള്ള ചാൻസസ് ഉണ്ട്. തമ്മിൽ ഏജ് ഡിഫറൻസ് കൂടുതലാണ്. അതുപോലെ കാസ്റ്റ് റിലേറ്റഡ് ഇഷ്യൂസ് ഉള്ള റിലേഷൻഷിപ്പ് ഉണ്ട്. ഫിനാൻഷ്യൽ ഇഷ്യൂസ് കാണുന്നുണ്ട്. ഒരു ടെക്നീഷ്യൻ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ആർട്ടിസ്റ്റ് ആയിരിക്കാം, ഡാൻസേഴ്സ് ആയിരിക്കാം. മ്യൂസിക്കിന് ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. അതുപോലെ ഫ്ലവേഴ്സിനും ഇമ്പോർട്ടൻസ് ഉണ്ട്. വ്യക്തി ഒരു അസ്ട്രോളജർ ആയിരിക്കാം, പ്രൊഫഷണലി ഹീലേഴ്സ് ആയിരിക്കാം. ഗാർഡനിങ് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണുന്നുണ്ട്. കാസ്റ്റ് റിലേറ്റഡ് ഇഷ്യൂസ് ആണ് വീണ്ടും കാണുന്നത്. പെട്ടെന്ന് തന്നെ ഇമോഷണൽ ആകുന്നൊരു വ്യക്തിയാണ്. അതുപോലെ ഷോർട്ട് ടെമ്പേർഡ് ആണ്. പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു ക്യാരക്ടറാണ്. ഈ വ്യക്തി നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്ന് കാണുന്നുണ്ട്. അതൊരു ക്ലൂ ആയിട്ടും വരുന്നുണ്ട്. ഫ്ലവേഴ്സിന് കൂടുതൽ ഇമ്പോർട്ടൻസ് ഉണ്ട് ഈ റിലേഷൻഷിപ്പിൽ. ഒരു ആർട്ടിസ്റ്റ് ആയിരിക്കാം, മ്യൂസീഷ്യൻ ആയിരിക്കാം.
ഈ വ്യക്തിയുടെ കണ്ണുകൾക്ക് പ്രത്യേകതയുള്ളതായിട്ടും ലോങ് ഹെയർ ഉള്ളതായിട്ടും കാണുന്നുണ്ട്. ഓവർ തിങ്കിങ് ഹാബിറ്റ് ഉള്ള വ്യക്തിയാണ്. ചെറിയ കാര്യങ്ങൾക്ക് പോലും അഗാധമായി ചിന്തിച്ചിരിക്കുന്ന ഒരു ക്യാരക്ടർ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. മേ ബി നിങ്ങൾ അങ്ങനെയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ അങ്ങനെയായിരിക്കാം. കുറച്ചധികം ഈഗോ ഉള്ള പേഴ്സണായിട്ട് കാണുന്നു. Pisces, Libra, Cancer, Virgo, Taurus, Capricorn, Aquarius, Cancer എന്നീ സോഡിയക് സൈനിലുള്ള വ്യക്തികളുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസണേറ്റ് ആവുന്നില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.